ഞാനിപ്പം ഓൾമോസ്റ്റ് ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത് ഇതിന് ഇത് നമ്മുടെ ബാക്ക് നെക്കാണ്. ഇത് കണ്ടോ, ബാക്ക് നെക്കിൽ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ബാക്ക് നെക്ക് നമുക്ക് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആണ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്കിവിടെ കോട്ടിലിടാനുള്ള സമയപരിധി ഉള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിപ്പം ഇതിനകത്ത് ഈ ഫ്രെയിമിൽ തന്നെയാണ് ഞാൻ കൂടുതലും ബ്ലൗസിൻ്റെ വർക്കുകൾ ചെയ്യാറുള്ളത്. അപ്പം മാർക്കിംഗ് എല്ലാം ചെയ്ത് ഞാൻ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് ബാക്ക് നെക്കിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് കണ്ടോ. സിമ്പിളായിട്ട് രണ്ട് ലെയർ ഷുഗർ ബീഡ് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ കസ്റ്റമർക്ക് അധികം വർക്കൊന്നും വേണ്ട, സിമ്പിളായിട്ട് മതി. എന്നാൽ ഇത് മതി. ഒരു കാഞ്ചീപുരം സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. അപ്പം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഭയങ്കര തിന്നാണ് മെറ്റീരിയൽ, അത്യാവശ്യം റേറ്റ് വരുന്ന മെറ്റീരിയലുമാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ കെയർ ചെയ്യണം. പിന്നെ ഇതിലൊരു പ്രശ്നം പറ്റിയേക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ ഈ വീവിങ് പോയേക്കുന്നുണ്ട്. വീവിങ്ങിൽ നമ്മുടെ ഇതിപ്പം ഞാൻ കുറച്ച് അധികം ശരിയാക്കിയതാണ് ഈ വലിഞ്ഞ് നിൽക്കുന്നത്. ഇത് ഫ്രെയിം ഇട്ടിട്ട് വലിഞ്ഞതാണ്. ഇത് മെയിനായിട്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിമേൽ ഇട്ട് കഴിയുമ്പം ഓൾറെഡി ഇത് അയൺ ചെയ്തതാണ് കേട്ടോ, പിന്നെ ഒന്ന് മടക്കിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ മടക്കുപാട് വന്നിരിക്കുന്നത്. ഫ്രെയിമിലിട്ട് നമ്മൾ വലിച്ച് വലിക്കുന്നത് ഓൾറെഡി നമ്മൾ കട്ടിങ്, അതായത് ബ്ലൗസിൻ്റെ നല്ല പാർട്ട് വരുന്ന സ്ഥലത്തായിരിക്കരുത് നമ്മൾ വലിക്കേണ്ടത്. ഇതിപ്പം നമ്മുടെ കട്ടായി പോകുന്ന പ്ലേസാണ്. അതുകൊണ്ട് ഞാൻ ആ ആ വശം, അതായത് യൂസ് ഇല്ലാത്ത സ്ഥലത്ത് വലിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ കണ്ടോ, ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുക. പിന്നെ ഓവറായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നല്ല സൈഡിലിട്ട്, അതായത് ഈ ഭാഗത്തൊക്കെ നമ്മൾ വലിച്ചു കഴിഞ്ഞ് ഇവിടെയൊക്കെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാര്യം ഇവിടെ നിങ്ങോട്ട് കട്ടായി പോകുന്ന ഭാഗമാണ്. പിന്നെ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വലിച്ചു കൊടുക്കരുത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വേണമെങ്കിൽ നമുക്ക് വലിച്ചു കൊടുക്കാം, അതുകൊണ്ട് ഇഷ്യൂ ഒന്നുമില്ല. ഇനി വലിച്ചിട്ട് നമ്മുടെ കൂടുതലും ത്രെഡ് ഇതുപോലെ നമ്മുടെ ഈ വീവിങ് വീവിങ് കണ്ടോ ഇതുപോലെ വന്നിരിക്കുന്നത് കണ്ടോ. ഇത് ഇത് ഞാൻ കുറേയൊക്കെ ശരിയാക്കിയതാണ് കേട്ടോ. ഇത് നമുക്ക് ഈ സൂചിയില്ലേ, നമ്മുടെ നോർമൽ ഒരു നീഡിലെടുത്തിട്ട് നീഡിലിൻ്റെ ഈ വശം ഈ ഭാഗം വെച്ചിട്ട് നമുക്കിങ്ങനെ അടി അടിഭാഗത്തൊന്ന് ഒന്നും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ വീവിങ് അവിടെ തന്നെ പോയി നിൽക്കും കേട്ടോ. ഇതിപ്പം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ദേ ഇതുപോലെ ഇതുപോലെ കണ്ടമാനം ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അവിടെ കൂടെ നമുക്ക് ദേ പതുക്കെ ഇതുപോലെ ഈ സൂചിയുടെ ഈ ഭാഗം ഈ ഭാഗമല്ല ഈ ഭാഗമായിരിക്കണം കേട്ടോ. ഈ ഭാഗം കൊണ്ട് നമുക്ക് പതുക്കെ ദേ ഇങ്ങനെ ഒന്ന്, അതായത് ആ ആ ത്രെഡ് വീവിങ് കൂടി നിൽക്കണ വശത്തേന്ന് നമുക്ക് അപ്പുറത്തെ വശത്തേക്ക് ഏത് ഭാഗത്തേക്കാണോ നമ്മുടെ ആ വീവിങ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പതുക്കെ തള്ളി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് അടിയിൽ ഇതിന് താഴെ നമുക്കൊരു ഒരു ഫിംഗർ സപ്പോർട്ട് കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
ഒരുപാട് വൃത്തികേടില്ലാത്ത രീതിയിൽ കിട്ടും കേട്ടോ. അവിടെ ചെറിയൊരു പാടുണ്ടാവും, മാക്സിമം അത് ഒഴിവാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അതർവൈസ് എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, പതുക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് ആ വൃത്തികേട് കണ്ടമാനം ആ ഇതിപ്പോൾ നല്ലപോലെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു ആ വൃത്തികേട് കണ്ടോ, ഇതിപ്പോൾ ശരിക്കും മാഞ്ഞു പോയി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ? ഇതുപോലെ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കെയർ ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ആദ്യം ആദ്യം കാണിച്ച പോലെ തന്നെ മാഞ്ഞ് നിൽക്കും കേട്ടോ. കുറച്ചുകൂടെ വലിപ്പമുള്ള സൂചിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഭാഗം വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ തട്ടി വിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നല്ലോണം കറക്റ്റായിട്ട് കിട്ടി. ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടോ, ആ അതേ ഇതും പോയല്ലോ കണ്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പം ഇതും നമുക്കൊന്ന് കെയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാട് നമുക്ക് മാ ഇതിപ്പോൾ ആ വീവിങ് പതുക്കെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തള്ളി മാറിയതിൻ്റെയാണ്. ചില മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേനും കണ്ടമാനം ഇങ്ങനെ എന്താ പറയുക വലഞ്ഞങ്ങ് നിൽക്കും. അപ്പം ഇതുപോലുള്ള ബ്ലൗസൊക്കെ നല്ലപോലെ കെയർ ചെയ്ത് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒന്നും ഇപ്പോൾ ഈ കസ്റ്റമർക്ക് തന്നെ കാഞ്ചീപുരം സാരിയുടെ ബ്ലൗസിന് വന്ന ഇഷ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപകാരമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇത് ചെറിയൊരു ടിപ്പാണ്, ആവശ്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട് കണ്ടോ, ഇത്രേ ഉള്ളൂ കേസ്. അപ്പോൾ thank you.